നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Malappuram ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച നിറമരുതൂർ പഞ്ചായത്തിലെ പഞ്ചാരമൂല ആക്കിത്തടം റോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം ചെയ്തു. നാല് മീറ്റർ വീതിയിലും നൂറ്റി എഴുപത്തിയൊൻപത് മീറ്റർ നീളത്തിലും കോൺക്രീറ്റ് ചെയ്തും ആവശ്യമായ ഡ്രൈനേജ് സംവിധാനത്തോടെയാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
Niramaruthur പഞ്ചായത്തിലെ പഞ്ചാരമൂല ആക്കിത്തടം റോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം ചെയ്തു.
ഇതെന്നാ നീക്കം ചെയ്യല്ലേ? ആ, നീക്കല്ലേ?
എടുക്കണമെങ്കിൽ അവിടെ അവിടെ പോയി കാണണമെങ്കിൽ.
കുമാരേട്ടാ, കൈയടിച്ചോളിട്ടാ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. നിരവധി കാലമായി തകർന്നു കിടന്നിരുന്ന റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നേതൃത്വം നൽകിയ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫിയെയും മറ്റു ജനപ്രതിനിധികളെയും പ്രദേശവാസികൾ മധുരം നൽകി സ്വീകരിച്ചു. Vice president Sajimol Kaveettil, standing committee chairman V M Iqbal, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Sreedharan, Abida Pulikkal, C P Sahadulla, Kunhippa Nasar Charath എന്നിവരും K M Noufal, Haneefa master, Kunnummal Dasan, Faisal Shanthinagar, Razak Kammattukath, Nasaruddin Shah, T Kumaran, A K Sukumaran, Chathan Padiyamparambil, Haris Vallikkanjiram എന്നിവർ പ്രസംഗിച്ചു.
ഈ പ്രദേശത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നപ്പോഴും അതിനുശേഷം പലപ്പോഴും കുമാരേട്ടനും സുഖും അതോടൊപ്പം തന്നെ നമ്മുടെ മെമ്പറുമൊക്കെ നിരന്തരമായി ഈ പ്രദേശത്തെ, പ്രത്യേകിച്ച് ഈ കോളനിയിലൂടെ കടന്നു പോകുന്ന ഈ റോഡിൻ്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് പലതവണ പറയാറുണ്ട്. എസ് സി കോർപ്പസ് ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മൂന്ന് വർഷം കാത്തിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ അവസ്ഥ നമുക്കിപ്പോൾ അറിയാലോ, ഫണ്ടിൻ്റെ പ്രയാസങ്ങളും കാര്യങ്ങളുമുണ്ട്. എങ്കിലും ജില്ലാ പഞ്ചായത്തിൻ്റെ എസ് സി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ പ്രൊജക്റ്റ് വെക്കുക എന്ന് പറയുന്നത് അതൊരു ശ്രമകരമായ ദൗത്യമായിരുന്നു. പൂർണ്ണമായും ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ എസ് സി ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് ഇതുവരെയാണ് നമുക്ക് ലഭിച്ചത്. അതുകൊണ്ട് ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ച് മീറ്ററോളം നല്ല രീതിയിൽ തന്നെ ഒരു കോൺക്രീറ്റ് പ്രവൃത്തി നമുക്ക് വെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ അതിനുള്ള സംവിധാനങ്ങൾ, ഡ്രെയിനേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഈ പ്രദേശത്തുള്ള നല്ലവരായ ആളുകളുടെ മേൽനോട്ടത്തിലും ഉത്തരവാദിത്തത്തിലും തന്നെ ആ പ്രവൃത്തി നടക്കണം. യാതൊരു ആക്ഷേപവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് വളരെ നിശ്ചയമായി തന്നെ അവരെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മുടെ പ്രദേശത്തുള്ള ആളുകളുടെ കൃത്യമായ മോണിറ്ററിങ്ങോടെ ഈ പ്രവൃത്തി ഇവിടെ വളരെ ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞത്.
Vettam news, Niramaruthur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.